Hello, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നിങ്ങൾ ക്യാപ്ഷൻ കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും. Self love. Self love എന്താണെന്ന് എല്ലാവർക്കും അറിയാം. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക അല്ലേ? അപ്പോൾ ഇതും ലോ ഓഫ് അട്രാക്ഷനും തമ്മിൽ എന്താണ് ബന്ധമെന്ന് ഞാൻ പറഞ്ഞുതരാം. ശരിക്കും പറഞ്ഞാൽ അത് രണ്ടും സെയിം ആണ്. അതായത് നിങ്ങൾ നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നു അതുപോലെയാണ് മറ്റുള്ളവർ, ഈ പ്രപഞ്ചവും നിങ്ങളെ സ്നേഹിക്കുന്നത്. അത് ഭയങ്കര പ്രൊപ്പോർഷണലാണ്, ഭയങ്കര ആനുപാതികം എന്ന് പറയില്ല, ആ ഒരു ലെവലാണ്. അതെന്താണ് ഇതിന്റെ പിന്നിലുള്ള സീക്രട്ട് എന്ന് ഞാൻ പറഞ്ഞുതരാം. കാരണം ഇതൊരു എനർജിയാണ്. നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോൾ ആ റിലീസ് ചെയ്യുന്ന ഒരു എനർജി ഉണ്ടല്ലോ, അതിനനുസരിച്ചിട്ടാണ്, അതാണ് ക്യാച്ച് ചെയ്തിട്ട് നമുക്ക് പ്രപഞ്ചം തിരിച്ചു തരാൻ പോകുന്നത്. എക്സാമ്പിൾ, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരാൾ നിങ്ങളൊരു ഫ്രണ്ട് ആയിരിക്കും. അതായത് നിങ്ങളുടെ ഒന്നും നിങ്ങളെ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന, കെയർ ചെയ്യുന്ന ഒരാളെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര സന്തോഷം തോന്നില്ലേ? ഭയങ്കര ഹാപ്പിനെസ് അവരെ കാണുമ്പോൾ ഒരു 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 ഇത് തോന്നില്ലേ? ആ ഒരു എനർജി അത് നിങ്ങളിൽ തന്നെ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളാണ് ആ ആള്, നിങ്ങളെ തന്നെ സ്നേഹിക്കുന്ന, നിങ്ങളുടെ നല്ലത് ആഗ്രഹിക്കുന്ന ഒരാൾ നിങ്ങൾ തന്നെയാണെങ്കിൽ എന്താ ഉണ്ടാവുക? നിങ്ങൾക്ക് എപ്പോഴും ആ എനർജി റിലീസ് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും, എപ്പോഴും ആ ഒരു പോസിറ്റീവ് എനർജി റിലീസ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ യൂണിവേഴ്സ് അത് ക്യാച്ച് ചെയ്തിട്ട് അത് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്കും എന്താണ് വേണ്ടത് അതിനുള്ളതൊക്കെ തരും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ ചെയ്യുമ്പോൾ, മാനിഫെസ്റ്റേഷൻ ചെയ്യുമ്പോൾ, എന്തിനും ആയിക്കോട്ടെ, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മാറ്റാൻ ആഗ്രഹിക്കുമ്പോൾ, എന്തെങ്കിലും ഒന്ന് മാറാൻ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക എന്നുള്ളതാണ്. സെൽഫ് ലവ് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾ നിങ്ങളെ സ്നേഹിച്ചില്ലെങ്കിൽ എങ്ങനെയാണ് മറ്റുള്ളവർ സ്നേഹിക്കുക അല്ലേ? അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ നിങ്ങളെ സന്തോഷത്തിനും സങ്കടത്തിനും എല്ലാം കാരണം നിങ്ങളാണ്, നമ്മളാണ് എന്നുള്ള ആ ഒരു ഉറച്ച ബോധം എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പോൾ ആ രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. ഭൂഗോളത്തിന്റെ സ്പന്ദനം മാത്തമാറ്റിക്സ് അല്ല, ഫ്രീക്വൻസി, വൈബ്രേഷൻ, എനർജി ഇതിലെന്നൊക്കെയാണെന്നാണ് ടെസ്ലയിലെ കോട്ട്സിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മൾ യൂണിവേഴ്സിനോട് നമ്മൾ മനസ്സിൽ എന്തോ വെച്ചിട്ട് വെറുതെ ഒന്ന് എഴുതിയിട്ട് വിട്ട് അങ്ങനെ കൊടുത്താലല്ല അത് നടക്കാൻ പോകുന്നത്. നിങ്ങൾ എന്താണോ, നിങ്ങളിലുള്ള എനർജി എന്താണോ അതനുസരിച്ചിട്ടാണ് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടാൻ പോകുന്നത്. അതായത് നിങ്ങൾ എപ്പോഴും പോസിറ്റീവായി ഹാപ്പി ആയിട്ട് അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് പിന്നെയും പിന്നെയും തരാൻ തോന്നും യൂണിവേഴ്സിന്. അല്ലാതെ എപ്പോഴും നമുക്ക് നമ്മളെ തന്നെ ഇഷ്ടമല്ല, ഒന്നുമില്ല, ഇങ്ങനെ ഒരു രീതി അത് എപ്പോഴും മാറ്റണം ഞാൻ എല്ലാ സമയത്തും പറയാറുണ്ട്. അത് തന്നെയാണ് ഈ സെൽഫ് ലവ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മളെ സ്നേഹിക്കാന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ വേറൊരാളെ ശ്രദ്ധിക്കാതിരിക്കണം, ഒന്നും സെൽഫിഷായി ജീവിക്കണം എന്നല്ല പറയുന്നത്. ഒരിത്തിരി കൂടുതൽ നമുക്ക് നമ്മളതായിട്ടൊരു പ്രാധാന്യം കൊടുക്കാം. അതായത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിട്ടും ഒരു നൂറ് രൂപ നിങ്ങൾക്ക് പ്രപഞ്ചം എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് തന്നു, നിങ്ങളുടെ ഇത് കേട്ടിട്ട്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യുക? നിങ്ങൾ കുറേ അത് ലോൺ അടയ്ക്കും, അല്ലെങ്കിൽ ഇന്ന ആൾക്ക് കൊടുക്കും, ആ കാര്യത്തിന് അവർക്ക് കൊടുക്കും, അങ്ങനെ എന്താക്കി ആക്കി അത് ഒറ്റയടിക്ക് അങ്ങ് തീർക്കും. നിങ്ങളൊരു പെർസെൻറ്റേജ് പോലും അല്ലെങ്കിൽ കുറച്ച് പോലും നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ട് പലരും മാറ്റി വെച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഒരു പത്ത് ശതമാനമെങ്കിലും നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഫ്രീഡത്തിന് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാലത്ത് ഒരു സ്വപ്നം നടക്കാൻ എന്തെങ്കിലും ഒരു ചെറിയൊരു സ്വപ്നം പോട്ടെ, വലുത് വേണ്ട, ചെറുത് ഇഷ്ടമുള്ള ഒരു ഫുഡ് കഴിക്കാൻ എന്തിനു വേണ്ടി മാറ്റി വെക്കുവോ? അധികം പേരും ചെയ്യില്ല. എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ പരിഗണിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെ നിങ്ങളെ മറ്റൊരാൾക്ക് പിന്നെയും പരിഗണിക്കാൻ തോന്നുക? പിന്നെ അതോടെ അതോടെ നിൽക്കില്ലേ? അപ്പോൾ എപ്പോഴും അതിന് വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങൾക്ക് എന്ത് സമ്പാദിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു, അതിനൊരിത്തിരി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മാറ്റി വെക്കുക. ഇത് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, സെൽഫ് ലവ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ രണ്ടാമത് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം, അതായത് നന്ദി ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് എന്തൊക്കെ ദൈവം തന്നു, നിങ്ങൾക്ക് എന്തൊക്കെയുണ്ടോ അതിനൊക്കെ എപ്പോഴും നന്ദി പറയണം. അതായത് അങ്ങനെ ഒരു സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊരു പല ഒരു ദുരന്തം നടക്കുന്ന സ്ഥലമോ അല്ലെങ്കിൽ ഒരു യുദ്ധമോ അല്ലെങ്കിൽ പട്ടിണിയുള്ള സ്ഥലത്തിൽ എന്തെങ്കിലും ഒരു വീഡിയോ തന്നെ ഇരുന്ന് കണ്ടാൽ മതി. ആ സമയത്തൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എത്രത്തോളം ബ്ലെസ്ഡ് ആണ് നമ്മളെന്ന്. നമുക്ക് കഴിക്കാൻ ഫുഡ് ഉണ്ട്, നമ്മൾ ഹെൽത്തി ആയിരിക്കുന്നു, നമ്മൾ എത്ര നമുക്ക് ഫാമിലി ഉണ്ട്, ഇതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് പോകുന്ന എത്ര നമ്മൾ കണ്ണിന്റെ മുന്നിൽ കാണുന്നില്ലേ ഒന്നും ഇല്ലാതാവുന്ന ആൾക്കാരെ പറ്റിയിട്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളപ്പോൾ നമ്മൾ സ്വർഗത്തിലാണെന്നുള്ള ആ ഒരു ഫീൽ നമുക്ക് വരും. ആ ഒരു നന്ദി എപ്പോഴും ഉണ്ടാക്കണം, ആ ഒരു എനർജി നമുക്ക് കിട്ടണം, ആ ഒരു വൈബ്രേഷൻ ഉള്ളിൽ നിന്ന് വരണം. ഇതൊക്കെ നല്ലതാണ്. ഇതൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ നമുക്ക് എന്താ പറയാ, നമുക്ക് ആ ഒരു ഇത് ആ ഒരു ലെവലിൽ അങ്ങ് പോവുള്ളൂ. അപ്പൊ രണ്ടാമത്തെ കാര്യം ഗ്രാറ്റിറ്റ്യൂഡാണ്. പിന്നെ മൂന്നാമത്തെ കാര്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെപ്പോഴും നിങ്ങൾ സ്വയമായിട്ട് വേറെ ആരും പുകഴ്ത്തണ്ട, നിങ്ങൾ സ്വന്തമായിട്ട് വേണ്ടെങ്കിൽ ആൾക്കാർ കേൾക്കാൻ മടിയാണ്, നിങ്ങൾ നിങ്ങളെ ബെഡ്റൂമിൽ എവിടെയെങ്കിലും പോയിട്ട് അല്ലെങ്കിൽ മിറർ നോക്കിയിട്ട് പറ, നീ അടിപൊളിയാണ്, നിനക്ക് ഇത്രയും കഴിവുണ്ട്, നീ സൂപ്പറാണ്, നീ നിന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. നല്ല കാര്യമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും ഉള്ളിൽ നിന്ന്. അപ്പൊ ആരൊക്കെ ഇടിച്ച് താത്താൻ ശ്രമിച്ചാലും ഇപ്പൊ പലരും ആഹ് അങ്ങനെയുള്ളവരല്ല, അങ്ങനെയുള്ളവരായിട്ടല്ല വളർന്നത്. പണ്ടൊക്കെ എൻ്റെ ഒക്കെ ഒരു കാലം മുതലേ അതിൻ്റെ മുന്നേ ഉള്ളത്. ഇപ്പോഴത്തെ ജനറേഷനിലെ കുട്ടികൾ ഒരുപാട് ബ്ലെസ്ഡ് ആണ് കേട്ടോ, എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് വെച്ച് വളർന്നത് ഒരുപാട് ബോഡി ഷേമിങ് നടത്തിയിട്ടായിരിക്കും എല്ലാവരും ചെയ്യുന്നുണ്ടാവും. ഒന്ന് കറുത്തിട്ടാണെങ്കിലോ മെലിഞ്ഞിട്ടാണെങ്കിലും തടിച്ചിട്ടാ, ഇതൊക്കെ ചെറുപ്പം മുതലേ കൂട്ടം കൂടി ഒന്ന് അറ്റാക്ക് ചെയ്ത് അവർക്കൊരു രസം, അത് അതിൻ്റെ രീതിയൊന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ വളരുന്നവരായിരിക്കും. ഇപ്പൊ ടീച്ചേഴ്സ് ആണെങ്കിൽ, സ്കൂളിൽ പോയി ടീച്ചേഴ്സ് ആണെങ്കിൽ അവർക്ക് അവരുടേതായ പെറ്റായിട്ട് കുറച്ച് കുട്ടികളുണ്ടാവും. നമ്മളെ ബാക്കിയുള്ളവരെ എഴുതി തള്ളിയാൽ നിങ്ങൾ എന്തോ ആയിക്കോട്ടെ, നിങ്ങളൊന്നിനും കൊള്ളൂല, നിങ്ങൾക്ക് ഭാവിയില്ല, നിങ്ങൾക്ക് എന്താ സ്പോർട്സിനൊന്നും കഴിവില്ല, അല്ലെ ഇതിനില്ല, അങ്ങനെയൊക്കെ രീതിയിൽ മാറ്റി മാറ്റി നിർത്തി എങ്ങനെയോ ഇടുന്നവരായിരിക്കും. അങ്ങനെ വളരുന്നവർക്ക് സെൽഫ് ലവ് ഉണ്ടായി എടുക്കാന്ന് വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്, ചെറുപ്പത്തിലേ ഉണ്ടാവില്ല. അപ്പൊ അത് അങ്ങനെയുള്ളവർ സ്വയം ഉണ്ടാക്കിയെടുക്കണം. എപ്പോഴാണ് നിങ്ങൾക്ക് ഇതിനെ തോന്നുന്നത്, അപ്പൊ എനിക്ക് ഞാനേ ഉള്ളൂ, എനിക്ക് മാറണം എന്നുള്ളൊരു വിചാരം എത്തുമ്പോൾ എത്തിയ ആ സ്പോട്ട് മുതൽ നിങ്ങൾ മാറാൻ വേണ്ടി തുടങ്ങുക. അത് മതി, നിങ്ങൾക്ക് നിങ്ങൾ മതി, വേറെ ആരും വേണ്ട. നിങ്ങൾ ആരൊക്കെ ഇടിച്ചു താത്തിയാലും നിങ്ങൾക്ക് നിങ്ങളുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് തന്നെ ധാരാളം. നിങ്ങളുടെ കൂടെ പ്രപഞ്ചം കൂടെ നിന്നോളും, വേറെ ഒന്നും വേണ്ട. അതിനുശേഷം നിങ്ങളെ ആൾക്കാരും നിങ്ങളെ കൂടെ നിൽക്കും, നിങ്ങളുടെ ഫാമിലി നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും. അതായത് നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വിടുന്ന ആ ഒരു എനർജി ഫ്രീക്വൻസി അതെല്ലായിടത്തും സ്പ്രെഡ് ആവും. നിങ്ങൾ എത്രത്തോളം വീട്ടിൽ പ്രശ്നമുള്ളൊരു വീടാണോ, കുടുംബ കലഹമുള്ളതാണോ, നിങ്ങളൊന്ന് ഇതായിട്ടൊരു ചാം ഒരു പോസിറ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണെങ്കിൽ പതുക്കെ അവരും മാറുന്ന കാണാം, അവരുടെ ആറ്റിറ്റ്യൂഡ് മാറും, അവർ മാറും. എന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു എനർജി അവിടേക്കൊക്കെ അങ്ങനെ സ്പ്രെഡായി പോവാണ്, എല്ലായിടത്തും കിട്ടും. നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും നിങ്ങളെ ഇഷ്ടപ്പെടാൻ തുടങ്ങും, അവർ തമ്മിലുള്ള ആ ഒരു വഴക്കെല്ലാം മാറും. അത് നിങ്ങൾക്ക് അനുഭവിച്ച് തന്നെ മനസ്സിലാവും ആ ഒരു. പക്ഷേ നമ്മളെല്ലാവരും ഒന്ന് മാറി മാറി നിന്ന് എല്ലാവരും അവരവരെ കുറ്റപ്പെടുത്തി വേറെ രീതിയിലൊക്കെ നിന്ന് എപ്പോഴും പഴിച്ചുകൊണ്ടിരുന്നാൽ അത് ആ രീതിയിലേ പോവുള്ളൂ, ഇത് വേഴ്സായിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതിന് അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അതായത് സെൽഫ് ലവ് ഉള്ള ഒരാൾ അത്രത്തോളം സക്സസ്ഫുൾ ആയിരിക്കും. സക്സസ്ഫുൾ എന്ന് പറയുന്നത് ഞാൻ ഒരിക്കലും പൈസനെ കൊണ്ടല്ല ഉദ്ദേശിച്ചത്. വളരെ നല്ല അവർക്ക് എന്താ പറയുക, ഒരു കൂട്ടത്തിൽ ചെന്നാൽ ആ ഒരു പ്രശ്നമൊക്കെ സോൾവ് ചെയ്യാൻ പറ്റും, ഭയങ്കര എനർജി ആയിരിക്കും, ആ ഒരു മൂഡ് ഓഫ് എല്ലാം മാറ്റാൻ പറ്റും, വേറെയുള്ളവരുടെ പ്രശ്നമൊക്കെ നമുക്ക് വേഗം വേഗം തീർക്കാൻ പറ്റും അവരെ കൊണ്ട്, അല്ലെങ്കിൽ അവരോട് സംസാരിച്ചാൽ നമുക്ക് അത്രയും ആശ്വാസം കിട്ടും, അങ്ങനെയൊക്കെ ഉള്ളവരെ നമ്മൾ കണ്ടിട്ടില്ലേ? അവരിതുപോലെ ഹൈലി സെൽഫ് ലവ് ഉള്ള ഒരാൾക്കാരാണ് അവരൊക്കെ. അതുപോലെ നമുക്കും ആവാൻ പറ്റുന്നാവുന്നുള്ളൂ ആ ഒരു ഇതിലെത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും അവരെ ബാധിക്കില്ല. എത്ര പ്രശ്നങ്ങൾ വന്നാലും അവരത് ഈസി ആയിട്ട് സോൾവ് ചെയ്യുന്ന കാണാം. അവരത് എങ്ങനെ എടുക്കുന്നതോ ആ ഒരു രീതിയിലേക്ക് നമ്മൾ മാറി മാറി വരണം, പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ, ഇനിയിപ്പോ അതൊരു ചെറിയ കാര്യമല്ലേ, ഇപ്പൊ ഒരു സെമിനാർ അറ്റൻഡ് ചെയ്യുന്നു, അപ്പൊ അതിനൊക്കെ നിങ്ങളെക്കാളും പെർഫോം ചെയ്ത് ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, നിങ്ങൾ ആരും അപ്രീഷിയേറ്റ് ചെയ്തൊന്നും വരില്ല. പക്ഷെ നിങ്ങൾ നന്നായി ചെയ്തെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പോയി ഒന്ന് പറയണം, നീ അടിപൊളിയായിട്ട് ചെയ്തു കേട്ടോ, നീ സൂപ്പറായിട്ട് ചെയ്തു, അടിപൊളിയായിട്ടുണ്ട്, നീ അത്രയും പോയിന്റ്സ് അവിടെ പറഞ്ഞു ചെയ്തു. അത് കൊടുത്ത ആ ഒരു സെൽഫ് മോട്ടിവേഷൻ ഉണ്ടല്ലോ, അതുവഴി നിങ്ങൾക്ക് ഒരു എനർജി കിട്ടും, ഒരു സന്തോഷം കിട്ടും, ആ ഒരു കോൺഫിഡൻസ് കിട്ടും. പിന്നെ അതേപോലെ ആ ഒരു ഇത് എന്താ പറയുക, ആ ഒരു മൂടങ്ങ് പോവും, ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ മാറാൻ പറ്റും. പിന്നെ എല്ലാം ചേഞ്ച് ആവുന്ന കാണാൻ പറ്റും. ഇതൊരു സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയെല്ലാം ചേഞ്ച് ആവും. നിങ്ങൾക്ക് എന്താ വേണ്ടത് അതൊക്കെ കിട്ടാൻ തുടങ്ങും. ഇതെൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാണ്. ആ ഒരു ഇത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഞാനൊരു ഒരുപാട് ഇതൊക്കെ അനുഭവിച്ചിട്ട് അങ്ങനെയൊക്കെ വളർന്നിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ മാറിയതാണ്, എനിക്ക് തന്നെ തോന്നി. പിന്നെ എന്ത് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞു എന്നുള്ള ലെവലിൽ തന്നെ ഞാൻ എത്തിയിട്ടുണ്ട്. നിങ്ങൾ എന്ത് വേണമെങ്കിൽ പറഞ്ഞു, I don't care, എനിക്ക് ഞാനുണ്ട്, ഞാൻ നോക്കിക്കോളാം, എൻ്റെ ഇഷ്ടമാണ്, എനിക്ക് എൻ്റെ ഇഷ്ടം വലുതാണ്. അത് കേൾക്കുമ്പോൾ റൂഡായിട്ട് തോന്നും, എന്തോ ആയിക്കോട്ടെ. കാരണം ബാക്കിയുള്ളവരാരും നമ്മളെ ഇതിന് വെച്ച് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരാനൊന്നും ഒരാളും നിന്നിട്ടുണ്ടാവില്ല പലയിടത്തും. അപ്പോൾ സമയത്ത് നമ്മൾ തന്നെ നമുക്ക് വേണം കേട്ടോ. അത് ആ ഒരു എപ്പോഴും മനസ്സിൽ വെച്ചാൽ മതി. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമുള്ളതുപോലെ ചെയ്തു, നിങ്ങൾ മറ്റുള്ളവർ എന്ത് പറയും എന്ത് കേൾക്കണം അതൊന്നും നോക്കിയിട്ട് നിൽക്കണ്ട. അതെല്ലായിടത്തും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ ലൈഫാണ്, നിങ്ങളുടെ ഇഷ്ടത്തിന്, അത് മറ്റൊരാളെ ദ്രോഹിക്കാതെ നല്ല രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ജീവിച്ചു, ഒന്നും നോക്കേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം. ഈ ലൈഫ് കുറച്ചേ ഉള്ളൂ, അത് തീർന്നു കഴിഞ്ഞിട്ട് അവസാനത്തെ എത്തിയിട്ട് പിന്നെ പറഞ്ഞിട്ട് എന്താ എന്താക്കിയിട്ട് കാര്യമുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ സെൽഫ് ലവിൻ്റെ ഒരു ഇമ്പോർട്ടൻസ്, ഒരു മാന്ത്രികത്വം അറിയില്ലേ, അതാണ് ഇവിടെ നടക്കുന്നത് നമ്മളെ പ്രപഞ്ചവും ഇതും തമ്മിൽ. അപ്പം നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങളുടെ ലക്ഷ്യം എന്തോ ആയിക്കോട്ടെ, നിങ്ങൾ അത് ഇതിന് തുടങ്ങും, ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക, സെൽഫ് ലവിൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ ബാക്കി എല്ലാവരും നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങും, നിങ്ങൾക്കൊരു വാല്യൂ തരും. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്നത് ആ വാല്യൂ തിരിച്ചു കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ആരും എപ്പോഴും ഓർത്ത് വെച്ചോ. നിങ്ങൾ നിങ്ങൾക്ക് എന്താ പറയുക, എൻ്റെ ഒരു ഫ്രണ്ട്സ്, എൻ്റെ പല ഫ്രണ്ട്സിനും ഞാൻ കണ്ടിട്ടുണ്ട്, അതിനകത്ത് ഒരാളുണ്ടായിരുന്നു എപ്പോഴും ആ ആളെ മാത്രം കൂട്ടം കൂടി നിന്നിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു ശീലമുണ്ട് എല്ലാവർക്കും. പക്ഷെ അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ കുട്ടി അവർക്ക് തന്നെ കൊടുത്തത് ഒരു ജോക്കർ എന്നുള്ളൊരു ഇമേജാണ്. അപ്പൊ ആരെന്ത് വേണേലും കൊട്ടാനുള്ള ഒരു ചെണ്ടയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ ഞാൻ തന്നെ വിചാരിച്ചിട്ടുണ്ട്, എന്താണ് ഇതുപോലെ ആ കുട്ടീനോട് സംസാരിക്കുന്ന പോലെ ഒരാൾ മറ്റൊരാളോട് സംസാരിക്കില്ല, അവർ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും. അപ്പൊ ഒരു പേടി വരെ അടുത്തുണ്ട്. അപ്പൊ ഈ കുട്ടീനെ സ്വയം ഒരു എന്താ പറയുക, ഒരു എനിക്ക് അത്രയേ ഉള്ളൂ, ഞാൻ അത്രയേ ഉള്ളൂ എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയിട്ടാണ് അത് അങ്ങനെ സംഭവിച്ചത്. അപ്പൊ അങ്ങനെ ആവാതിരിക്കും. നിങ്ങൾ ആരെങ്കിലും കൂട്ടം കൂടി ബുള്ളി ചെയ്യുന്നുണ്ട്, എല്ലാവരും കൂടി കളിയാക്കുന്നുണ്ട്, അപ്പൊ തന്നെ റിയാക്ട് ചെയ്തോ, എന്തിനു നിങ്ങൾ എന്നെ ഇങ്ങനെ പറയുന്നു, എനിക്ക് എന്താണ് അങ്ങനെ ആ ഒരു രീതിയിൽ നിങ്ങൾ സ്റ്റേണായി നല്ല ഒരു ഒരു സ്ട്രോങ് ആയിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അവർ നിങ്ങളോട് അങ്ങനെ സംസാരിക്കില്ല. ആ റെസ്പെക്ട് നിങ്ങൾക്ക് അവിടെ തന്നെ കിട്ടും. അപ്പൊ അത് എപ്പോഴും ഓർത്ത് വെച്ചിട്ട് ആ രീതിയിൽ മുന്നോട്ട് പോവാണ് വേണ്ടത്. അപ്പൊ ഈ ഒരു ടോപ്പിക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ബൈ ബൈ. ഞാൻ നെക്സ്റ്റ് ടോപ്പിക് വേറെ ഇതിൽ പറയാം കേട്ടോ. ബൈ.